പ്രീവിയസ് വേർഷൻസും ഈ പർട്ടിക്കുലർ സ്പെസിഫിക് അറമായിക് വേർഷനും തമ്മിൽ റിഡാക്ഷൻസ് കൂടുതൽ ഇതിലായിരുന്നു.
റിഡാക്ഷൻസ് ഒക്കെ ഉണ്ട്. അതിനകത്ത് ഏറ്റവും ഓതന്റിക് ആയിട്ട് പറയുന്നത് അരമായ ഭാഷയിൽ ബൈബിള് അവർക്ക് മനപ്പാടായിരുന്നു. ഈ Bible complete, Old Testament complete അരമായ ഭാഷയിൽ അവര് ആം, പറയുമായിരുന്നു. അപ്പൊ അത് പിന്നീട് ആ, എഴുതുന്നുണ്ട്. അതിനെയാണ് താർഗും എന്ന് പറയുന്നത്. താർഗും മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഓൺലൈനിൽ കണ്ട താർഗും കിട്ടും. ആ എന്നാ താർഗും വായിക്കാൻ പറ്റും. ഈ താർഗും വായിക്കുമ്പം ഈ പഴയ നിയമത്തിൽ നല്ല വ്യത്യാസമുണ്ട് പല ടെക്സ്റ്റിലും. കുറെ കൂടെ നമുക്ക് നല്ല കാഴ്ചപ്പാടുകൾ കിട്ടാനും it's very helpful. നമ്മുടെ ബൈബിൾ ഹബും ബൈബിൾ ഗേറ്റും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് താർഗും കാണാം. ആരും അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഒരു സാധനമുണ്ട്, അത് അരമായിക്കാണ്. അത് ഉം, ക്രിസ്തുവിന് ശേഷമാണ് അത് എഴുതുന്നത്. അതുവരെ അത് വാമൊഴി പാരമ്പര്യത്തിലായിരുന്നു താർഗും നിന്നിരുന്നത്. വാമൊഴി പാരമ്പര്യത്തിൽ നിന്ന് താർഗും ഉം, എഴുതുന്നത് പിന്നെ എ ഡിയിലാണ്. എ ഡിയിൽ എഴുതുന്നത് പാലസ്തീനിയൻ താർഗും എന്നൊക്കെ ആ, പറയും.
ഈ തൽമൂദ് പോലുള്ള സാധനമാണോ?
തൽമുദല്ല, തൽമുദല്ല, താർഗും എന്ന് പറഞ്ഞാൽ ബൈബിളാണ്, വേറൊന്നുമല്ല.
ഓ, Okay okay.
Aramaic translation of the Bible, that is Targum. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
അത് ട്രേഡിഷൻ, അത് ട്രേഡിഷൻ ആണ്. കാരണം വാമൊഴി പാരമ്പര്യത്തിലാണ് അത് നിന്നിരുന്നത്. It's never written. ആദ്യമായിട്ട് അത് എഴുതുന്നത് ഫസ്റ്റ് സെഞ്ചുറിയിലാണ്. അതിനു മുമ്പ് അത് നൂറ്റാണ്ടുകൾ വാമൊഴി പാരമ്പര്യമായിട്ട് നിന്ന സാധനമാണ്.
ഓറൽ ട്രഡീഷൻ ആണ് അല്ലേ?
ഹൗ അങ്ങനെയാണെങ്കിൽ എങ്ങനെ എത്ര ആക്യുറേറ്റ് ആണ് ശംഷാ? How accurate is that?
ആ, അതാ പറഞ്ഞേ, ഈ റിട്ടേൺ ഹീബ്രു സ്ക്രിപ്ചറിനേക്കാളും ഓറൽ അരമായിക്ക് ട്രഡീഷനെയാണ് അവര് കൂടുതൽ പിന്നെ ഇതായിട്ട് കണ്ടിരുന്നത്. നമ്മൾ ഇതിന്റെ ഈ പശ്ചാത്തലം പഠിക്കാതെ നമുക്ക് ഒരിക്കലും ഇതൊന്നും മനസ്സിലാകത്തില്ല. അല്ല, നമ്മൾ ജനറലായിട്ട് പഠിക്കാം. നമ്മൾ തർക്കിക്കാനൊക്കെ വരുന്നവരൊന്നും ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ലാതെ തർക്കിക്കുന്നത്.
ബൈബിളിന്റെ അറാമിക് ട്രാൻസ്ലേഷൻ അല്ലേ? അങ്ങനെയല്ലേ?
ആ ആ അരമായിക്ക് ട്രാൻസ്ലേഷനെയാണ് ഈ താർഗും എന്ന് പറഞ്ഞാൽ വേറൊരു ഭാഷയിലില്ല, അരമായിക്ക് തന്നെയാണ് താർഗും. Itself says it's Aramaic. അപ്പൊ അതിനകത്ത് ഈ ഹീബ്രു ടെക്സ്റ്റ് അതേപടി വരുന്ന ഒരു ഇന്റർപ്രിറ്റേറ്റീവ് സ്റ്റൈലിലാണ് വരുന്നത് താർഗുമിനകത്ത്. എന്ന് പറഞ്ഞാൽ കൂടുതൽ അർത്ഥമുണ്ട് അതിനകത്ത് താർഗും വായിച്ചാൽ. മനസ്സിലായോ?
ആ, കുറച്ചുകൂടെ എക്സ്പ്ലനേഷൻ ചെയ്ത് വരും അല്ലെ?
കറക്റ്റ്, കുറച്ചുകൂടി എക്സ്പ്ലനേഷൻ ഉണ്ട് ഇതിനകത്ത്.
So, but it is also not reliable.
Reliable അല്ല എന്നുള്ളതല്ല, താർഗൂമിനാണ് ജ്യൂസ് അവരുടെ റിട്ടേൺ ട്രഡീഷനേക്കാളും വില കൊടുത്തുകൊണ്ടിരുന്നത്. അവരുടെ ഓറൽ ട്രഡീഷനായിരുന്നു.
ഉം. അതെ, ഈ ഓറൽ ട്രഡീഷനായ ഈ താർഗും അങ്ങനെ ഉള്ളത് കൊണ്ടാണ് താർഗുമിനെ ചുറ്റിപ്പറ്റിയവർക്ക് സ്കൂൾസ്, ഈ ജൂവിഷ് റബീനിക്ക് സ്കൂൾസ് വരുന്നേ, റബിമാർക്ക്, ഇവര് മുഴുവൻ തന്നെ ഈ എഴുതാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല. അവർ മുഴുവൻ ഓറൽ ട്രഡീഷനായിട്ട് കീപ്പ് ചെയ്യാനാണ്. കാരണം പുറത്തുള്ളവർ ഇവരുടെ സ്റ്റോറീസ്, സീക്രട്സ്, ഇതൊന്നും ഇവരുടെ ജീനിയോളജി ഇതൊന്നും പുറത്തു പോകരുത്. അതുകൊണ്ട് അവർ കൂടുതലും ഈ സൂക്ഷിച്ചു വെച്ചു. പിന്നീട് പതിനൊന്ന് ലക്ഷം യഹൂദന്മാർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടു കഴിഞ്ഞപ്പോ എ ഡി എഴുപതില് കൊല്ലപ്പെട്ടു. പിന്നെ യേശു ക്രിസ്തുവിന് ശേഷം ഇപ്പം വലിയ പീഡനം ഉണ്ടാകണം യഹൂദന്മാർക്ക്. അങ്ങനെ വന്നിട്ട് യഹൂദന്മാര് ആലോചിച്ചു, കാരണം അവരുടെ മുഖ്യ റബിമാരെല്ലാം കൊല്ലപ്പെടുക. അപ്പൊ അധികം നാൾ ഈ ഓറൽ ട്രഡീഷൻ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ ഒരിക്കലും എഴുതരുതെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം എഴുതാൻ അവർ തീരുമാനിച്ചു. കാരണം ഇനി ഇത് നശിച്ചു പോകും, നമ്മളെല്ലാം നശിച്ചു പോകും. അങ്ങനെയാണ് ഈ തൽമൂദ് എഴുതുന്നത്. തൽമൂദ് എഴുതരുതെന്ന് പറഞ്ഞാൽ അവരുടെ ഇടയിൽ തന്നെ വാദം ഉണ്ടായിരുന്നു. പക്ഷെ അവസാനം ആ, നശിക്കാൻ പോകുന്നത് കൊണ്ട് ഇത് സൂക്ഷിക്കാൻ ആളില്ല, ഇതെല്ലാം കാണാതെ പഠിച്ച്. അപ്പൊ അങ്ങനെ അവർക്ക് ലഭ്യമായ അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം കൂടെ അവര് ഇരുന്ന് എഴുതിയത്. ആ അതെല്ലാം എ ഡിയിൽ സംഭവിക്കുന്നതാണ്. തൽമൂദൊക്കെ എഴുതപ്പെടാതെ ഓറലായിരുന്നത്. തൽമൂദ്, ജെറുസലേം തൽമൂദ്, ബാബിലോണിയൻ തൽമൂദ് എല്ലാം ക്രിസ്തുവിന് ശേഷമാണ് എഴുതപ്പെടുന്നത്. അപ്പൊ ക്രിസ്തുവിന്റെ കാലത്ത് ഇങ്ങനെയുള്ളതൊന്നും, അതുകൊണ്ടാണ് പൗലുസ്ലിയ എഴുതുന്നുണ്ട്, അവരെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു. അപ്പൊ ഇസ്രായേലും ഏഹ്, മരുഭൂമി കൂടെ പോകുമ്പോൾ ഒരു പാറ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. ആ പാറയിൽ നിന്ന് അവർക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരുന്നു എന്നാണ് നമുക്ക് ആ വാക്യം വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇന്നത്തെ പഴയ നിയമ ബൈബിളിലൊന്നും നമ്മൾ കാണുന്നില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. പക്ഷെ പൗലൂസ് ശ്ലീഹായുടെ എന്നാ എഴുത്ത് കിട്ടിയ ആളുകൾക്ക് അതിലൊരു സംശയമില്ലായിരുന്നു. അവരാരും പൗലൂസിനോട് തിരിച്ച് അത് ഇവിടുന്ന് മാറാ, എന്ത് പാറയാണോ താനാണോ ബൈബിളിലുണ്ടോ എന്നൊന്നും ചോദിച്ചില്ല. കാരണം അവിടുത്തെ ഓറൽ ട്രഡീഷനിൽ അവർക്ക് ഇതെല്ലാം അറിയാം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഓറലും കൂടെ എടുക്കാൻ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ടൊന്നും മനസ്സിലാവത്തില്ല. പാസ്റ്റർ ഇത് ശരിക്കും വായിച്ചിട്ടുണ്ടോ ഈ തർഗും മുഴുവനായിട്ട്?
താർക്കും വായിച്ചിട്ടുണ്ട്, താർക്കും വായിച്ചു, മുഴുവനൊന്നും വായിച്ചിട്ടില്ല, ഒരുപാട് വായിച്ചിട്ടുണ്ട് താർക്കും.
ഓ ഓ ഉം.
അതൊക്കെ ഞാൻ പെന്തക്കോസിലായിരുന്നപ്പോഴാണ്.
അപ്പൊ ശരിക്കും പാസ്റ്റർക്ക് അപ്പം ആ, ആ, അപ്പൊ ഈ തർഗും വായിക്കുന്നതുകൊണ്ട് ഈ പഴയ നിയമ കോണ്ടസ്റ്റുകൾ കൃത്യമായിട്ട് മനസ്സിൽ വരും അല്ലേ?
ആ ഞാൻ പെന്തക്കോസിലായിരുന്നപ്പോൾ ഇതൊക്കെ വായിച്ചിട്ടുള്ളൂ. ഈ പെന്തക്കോസ് വിട്ടു കഴിഞ്ഞപ്പോ അങ്ങനത്തെ ആ ആ.
ഓ.
അന്നും പഴയ ആ പ- പെന്തക്കോസിലായിരുന്നപ്പോഴത്തെ നമ്മുടെ പ്രസംഗങ്ങളെല്ലാം ആ ഒരു വെളിച്ചത്തിലായിരുന്നു.
ആ, അല്ല, അപ്പൊ അങ്ങനെ പറയുമ്പോ ഈ പഴയ നിയമ പഴയ നിയമത്തിൽ അവരെ ഫോളോ ചെയ്ത ആ പാറ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ? ആത്മീയ പാറ.
ഇല്ലെന്നേ, അത് ഈ ഞാൻ പറഞ്ഞത്, എനിക്ക് ഇപ്പൊ ഈ ഇപ്പോഴത്തെ പെന്തക്കോസുകാർ വന്ന് ഈ തർക്കിക്കുന്ന കാണുമ്പോ എനിക്കതാണ് ആശ്ചര്യം. ഈ റോബിനോട് ചോദിച്ചു നോക്ക്, ഞങ്ങൾ പെന്തക്കോസ് ഇന്ന സമയത്തും നമ്മൾ ഒരു അറിവിനോട് മുഖം തിരിച്ച് നിൽക്കത്തോ ഒന്നുമില്ലായിരുന്നു. അത് എന്താണ്, എങ്ങനെയാണ്, അതിനെപ്പറ്റി മാക്സിമം പഠിച്ച് നന്നായിട്ടൊക്കെ പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇവർക്കെന്താണ് ഈ ഈ അസഹിഷ്ണുത എന്ന് എനിക്ക് മനസ്സിലാണ്.
അത് മാത്രല്ല, നീ പുതിയ നിയമത്തിലെ ഉദ്ധരണികളെല്ലാം എടുത്തു നോക്കി കഴിഞ്ഞാൽ അറിയാലോ പഴയ നിയമത്തിലെ ഇത് എബ്രായ ബൈബിളിൽ നല്ലെന്ന്.
അല്ല, എബ്രാഹിം പുതിയ നിയമത്തിലെ ഉദ്ധരണികള് ഇപ്പൊ എബ്രായ ലേഖനത്തിലെ കോട്ടിങ്സ് ഒക്കെ നോക്കിയാൽ അതൊന്നും ഇന്നത്തെ പഴയ നിയമത്തിൽ ഇല്ല, അത് വ്യത്യാസമാണ്. മനസ്സിലായോ?
അതെ, യേശു തന്നെ മറ്റേ വായിച്ചൊരു സംഭവമുണ്ടല്ലോ, യേശ ഏശയ്യാ പ്രവാചകന്റെ ചുരുളിൽ നിന്ന് വായിച്ചത്. അതും ശരിക്കും മറ്റേ സെപ്റ്റുവജിന്റ് ബൈബിളിനോടാ ചേർന്ന് നിൽക്കുന്നത്.
ആ, അത് തന്നെയല്ലല്ലോ, നീ എനിക്കൊരു ശരീരം ഒരുക്കിയിരിക്കുന്നു.
ആ, അതെ, അതും എൽ എക്സ് എസിലുള്ളതാ.
ഉം.
അത് മറ്റേ ബൈബിളിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല.
എബ്രായ ലേഖനത്തിൽ ആ അങ്ങനെയല്ലേ?
അതിനെ തന്നെ ചെവി തുളച്ചിരിക്കുന്നു അങ്ങനെ കാണുന്നത്.
ആ, നീ എനിക്ക് ചെവികളെ തുളച്ചിരിക്കുന്നു.
ഉം.
നിങ്ങൾ ആരെങ്കിലും സെർച്ച് ചെയ്തോ? താർക്കും നോക്കിയോ? കണ്ടോ?
ഉം, ഞാൻ നോക്കിയ ഉണ്ട്.
ഓൺലൈനിൽ കിട്ടുന്നു. ആ, അപ്പൊ വായിക്കാൻ പറ്റുമത്? ഓൺലൈനിൽ കിടപ്പുണ്ട്. ഇവര് ഈ എബ്രായ ഭാഷ സംസാരിക്കാൻ അറിയാവുന്ന എബ്രായ ഈ ഹീബ്രു സംസാരിക്കുന്നവര് വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. കാരണം യേശുക്രിസ്തുവിന്റെ കാലത്തൊന്നും അവിടെ ഗ്രീ ഹീബ്രു ഒന്നും ആരും സംസാരിക്കുന്നില്ല. ഹീബ്രു ആർക്കും അറിയില്ല. ഹീബ്രു ഒരു മൃതഭാഷയാണ്, അല്ലെങ്കിൽ പുസ്തക ഭാഷയാണ്. ഈ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നത്തെ ഇന്ത്യയില് സംസ്കൃതം ഇന്ത്യയിലെ പുരാതന ഭാഷയാണ്, ദേവഭാഷയാണ്, വേദഭാഷയാണ്. പക്ഷെ ഈ സംസ്കൃതം സംസാരിക്കുന്ന എത്ര പേരുണ്ട് ഇന്ത്യയിൽ? ഇപ്പൊ ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ഇപ്പൊ ഇന്ത്യ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിന്റെ പിന്നെ ഹൃദയഭൂമിയാണ്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ സംസ്കൃതത്തിൽ സംസാരിക്കുന്ന, അല്ലെ സംസ്കൃതത്തിൽ പരസ്പരം അഭിവാദ്യം ചെയ്യുന്ന, അല്ലെ സംസ്കൃതത്തിൽ ചീത്ത വിളിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നായിരിക്കും പുറത്തുള്ള ഒരാളുടെ വിചാരം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ പാസ്റ്റർ ലോറൻസിന്റെ അതേ ബുദ്ധിശേഷിയുള്ള ഒരു വിദൂരസ്ഥനായ വ്യക്തി ചിന്തിക്കുന്നത് ഇന്ത്യയിലെല്ലാവരും സംസ്കൃതം സംസാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇന്ത്യ വന്ന സ്ഥിതി എന്താണ്? കാശിയിൽ ചെന്നാൽ പോലും ബദരീനാഥിൽ ചെന്നാൽ പോലും സംസ്കൃതം സംസാരിക്കുന്നവരെ കാണാൻ പറ്റില്ല. അപ്പൊ ഈ ഹിന്ദി, ഉറുദു ഇതൊക്കെയാ സംസാരിക്കുന്ന ഭാഷ. ഇപ്പൊ കൂടുതൽ പോപ്പുലർ ഹിന്ദി സംസാരിക്കുക. ബി ജെ പിയുടെ ഒരു യോഗം നടക്കുകയാണ്, നരേന്ദ്രമോദി ആയിട്ട് അവരൊക്കെ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഒരു സമൂഹത്തില് ഒരു വ്യക്തി ഒഴുക്കോടെ സംസ്കൃതത്തിൽ പ്രസംഗിച്ചാൽ ഈ സദസ്യര് രോമാഞ്ചമണിഞ്ഞ് കേട്ടിരിക്കും. ഇപ്പൊ പറഞ്ഞ സുറിയാനി ഭാഷ യാക്കോബായക്കാരുടെ ആരാധനാ ഭാഷയാ. ഈ സുറിയാനി ഫ്ലുവന്റോടെ സംസാരിക്കുന്നില്ലെന്ന്, അത് പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ഈവൻ യാക്കോബായക്കാരുടെ പാത്രിയർക്കീസ് ബാവ പോലും അറബിയാ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് പോലും സുറിയാനി അത്ര ഒഴുക്കായിട്ട് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ഒരാൾ വന്നിട്ട് സുറിയാനിയിൽ ഒഴുക്കായിട്ട് അങ്ങ് പ്രസംഗിച്ചു കഴിഞ്ഞാൽ യാക്കോബായക്കാർ മനസ്സിലായില്ലേലും കോൾമയിർ കൊണ്ടിരിക്കും, രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കും, ഈ കോച്ചിച്ചാനൊക്കെ അങ്ങ് വിജൃംഭിക്കും. ഇപ്പൊ ഒരു ഹിന്ദുക്കളുടെ സമ്മേളനത്തിൽ ഒരു സ്വാമി പ്രത്യക്ഷപ്പെട്ട് സംസ്കൃതത്തിൽ അങ്ങ് ഒഴുക്കോടെ അങ്ങ് തകർക്കാമെങ്കിൽ സദസ്യരെന്ത് ചെയ്യും? കോരിത്തരിക്കും, വൃക്ഷങ്ങൾ പോലും അനങ്ങാതെ നിൽക്കും. ഈ സംഭവമാണ് നിങ്ങൾ അപ്പോസ്തല പ്രവൃത്തികളിൽ കാണുന്നത്. പൗലൂസിനെ കൊല്ലാൻ വേണ്ടി യെരൂശലേം ദൈവാലയത്തിനകത്ത് ആളുകൾ ബഹളം വെക്കും, അവനെ കൊല്ലണം, അവനെ ചിത്രവധം ചെയ്യണം, വലിയ ബഹളമാണ്. ആരവാരവം അധികം അധികമായി വരികയാണ്. അപ്പൊ പൗലൂസ് എഴുന്നേറ്റ് നിന്നിട്ട് എബ്രായ ഭാഷയിൽ പ്രസംഗിക്കാൻ തുടങ്ങി. ഒറ്റ സെക്കൻഡ് കൊണ്ട് സദസ്സ് നിശബ്ദമായി. മുട്ടുസൂചി വീണാ കേൾക്കാവുന്ന പോലെ സദസ്സ് കോരിത്തരിച്ചു. കാരണം എബ്രായ ഭാഷയിൽ അങ്ങനെ ആർക്കും സംസാരിക്കാൻ പറ്റില്ല. അത് അപ്പോസ്തല പ്രവൃത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പൗലൂസ് എബ്രായ ഭാഷ
അതെ, അത് അത് തന്നെ ഒരു തെളിവാണല്ലോ അല്ലേ?
ആ പൗലൂസ് എബ്രായ ഭാഷയിൽ കേട്ടോ.
കാരണം കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷയാണെങ്കിൽ പിന്നെ പ്രത്യേകം എടുത്തു പറയത്തില്ലല്ലോ എബ്രായ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങിയെന്ന്.
ആ പൗലൂസ് എബ്രായ ഭാഷയിൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ജനം നിശബ്ദരായി. ഇതുവരെ ഇവനെ കൊല്ലണോന്ന് പറഞ്ഞോണ്ടിരുന്നത് മനസ്സിലായി, ഇവനെ ഇവനെ പച്ചയ്ക്ക് കത്തിക്കണോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളാണ് പെട്ടെന്ന് അച്ചടക്കമുള്ളവരായി എന്ന് പറഞ്ഞാൽ ഈ എബ്രായ ഭാഷയിൽ സംസാരിക്കുന്നത് റെയറസ്റ്റ് ഓഫ് റെയർ ആണ്. അതാ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ അതിനകത്ത് നിന്ന് സൂചന. ഇന്നെന്നോട് പാസ്റ്റർ ലോറൻസ് ബൈബിളിൽ നിന്നൊരു തെളിവ് തരാന്ന് വെച്ചാൽ ഞാൻ ഇത് പറഞ്ഞു, ഇത് പറഞ്ഞ് കുറച്ചു നേരം പുള്ളി മിണ്ടായിരുന്നിട്ട് പിന്നെ പുള്ളി അതിന് വേറൊരു പുള്ളി ഞാൻ എന്റേതായ ഒരു വ്യാഖ്യാനം അതിന് കൊണ്ടുവരട്ടെ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. ഞാനത് പിന്നെ ആ റൂമിൽ നിന്ന് പോകുന്നു. അപ്പൊ ഇത് കാരണം ഒരു കാര്യം പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചാൽ പോലും അതിനെ ആ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ പറ്റും. ഇപ്പൊ ഇത് പറഞ്ഞു പറഞ്ഞ റോബിന് മനസ്സിലായി, റോബിൻ അന്നേരം പറഞ്ഞുണ്ടോ ആ അത് അക്നോളജ് ശരിയാണല്ലോ. പക്ഷെ ഇവർക്കെന്താ അങ്ങനെ തോന്നാത്ത? ഇവരൊരു കാര്യം ലോജിക്കലായിട്ട് പറയുമ്പോഴും ഇവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാനാ എന്റെ ബൈബിൾ അവിടെ പോയി പ്രവർത്തന പുസ്തകം ഇരുപത്തിരണ്ടിലാ അത് നമുക്ക് ഞാൻ വായിക്കാം.
ഇരുപത്തൊന്നില്ല, ഇരുപത്തൊന്ന്.
ആ ഇരുപത്തൊന്നാണോ? ആ, ഞാൻ ബൈബിള് തുറക്കുകയായിരുന്നു.
ഉം.
അതൊന്ന് വായിക്കാവോ റോബിനെ? ഞാൻ ബൈബിള് തപ്പിക്കൊണ്ട്
ഉം, ഇരുപത്തൊന്നിന്റെ നാപ്പത് ഉണ്ട്. ആ എടുത്തില്ല, ഞാൻ അങ്ങനെ വായിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ വായിച്ചായിരുന്നു.
ഞാൻ ഇരുപത്തിരണ്ടാന്ന് ഓർത്ത് വരുന്നത്, സോറി. അയ്യോ, പ്രവർത്തി പുസ്തകമൊക്കെ മറക്കാൻ തുടങ്ങിയല്ലേ.
പുരുഷാരത്തിൽ ചിലർ ഇങ്ങനെയും ചിലർ അങ്ങനെയും നിലവിളിച്ചുകൊണ്ടിരുന്നു. ആരവാരം ഹേതുവായി നിശ്ചയമൊന്നും അറിഞ്ഞുകൂടായ്കയാൽ അവനെ കോട്ടയിലേക്ക് കൊണ്ടുപോകാൻ കല്പിച്ചു. പടിക്കെട്ടിന്മേൽ ആയപ്പോൾ അവനെ കൊന്നുകളക എന്ന് ആർത്തുകൊണ്ട് ജനസമൂഹം പിൻചെല്ലുകയാൽ പുരുഷാരത്തിന്റെ ബലാല്ക്കാരം പേടിച്ചിട്ട് പടയാളികൾ അവനെ എടുക്കേണ്ടിവന്നു. കോട്ടയിൽ കടക്കുമാറായപ്പോൾ പൗലോസ് സഹസ്രാധിപനോട്, എനിക്ക് നിന്നോട് ഒരു വാക്കു പറയാമോ എന്ന് ചോദിച്ചു. അതിന് അവൻ, നിനക്ക് യവനഭാഷ അറിയാമോ? കുറെനാൾ മുമ്പെ കലഹമുണ്ടാക്കി നാലായിരം കട്ടാരക്കാരെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ മിസ്രയീമ്യൻ നീ അല്ലയോ എന്ന് ചോദിച്ചു. അതിന് പൗലോസ്, ഞാൻ കിലിക്യയിൽ തർസോസ് എന്ന പ്രസിദ്ധനഗരത്തിലെ പൗരനായ ഒരു യെഹൂദനാകുന്നു. ജനത്തോട് സംസാരിപ്പാൻ അനുവദിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ അനുവദിച്ചപ്പോൾ പൗലോസ് പടിക്കെട്ടിന്മേൽ നിന്നുകൊണ്ട് ജനത്തോട് ആംഗ്യം കാട്ടി, വളരെ മൗനമായശേഷം എബ്രായഭാഷയിൽ വിളിച്ചുപറഞ്ഞതാവിത്. സഹോദരന്മാരും പിതാക്കന്മാരുമായുള്ളവരേ, എനിക്ക് ഇന്ന് നിങ്ങളോട് പ്രതിവാദം കേട്ടുകൊൾവിൻ. എന്നാൽ എബ്രായഭാഷയിൽ സംസാരിക്കുന്നത് കേട്ടിട്ട് അവർ അധികം മൗനമായി നിന്നു.
ആ അത് തന്നെ. എന്നാൽ എബ്രായ ഭാഷയിൽ സംസാരിക്കും.
അത് അത് ഇരുപത്തിരണ്ടിന്റെ ഒന്നാണ് കേട്ടോ. ഇപ്പൊ ഞാൻ വായിച്ചത് ഇരുപത്തിരണ്ടിന്റെ ഒന്ന്.
ആ അപ്പൊ എന്റെ ബ്രെയിനിന് ഒരു കുഴപ്പമില്ല. ആ ഗ്ലോറി. എന്റെ ഓർമ്മയ്ക്ക് കുഴപ്പമില്ല. ഇരുപത്തിരണ്ടെന്നാണ് ഞാൻ മനസ്സിൽ കുറിച്ച് വെച്ചിരുന്നത്. അപ്പൊ ഇരുപത്തിരണ്ട്
ആ, അത് ഇരുപത്തൊന്നിന്റെ ലാസ്റ്റ് ഇത് എബ്രായ ഭാഷയിൽ പറഞ്ഞു തുടങ്ങി എന്ന് പറഞ്ഞ്.
യാ, അത് തന്നെ പശ്ചാത്തല യാ, യാ, അവന്റെ പശ്ചാത്തലം ഇരുപത്തൊന്നിലാ.
ആ,
അതെ, ആ, അത് ഞാൻ ചിന്തിച്ചില്ല. കറക്റ്റ് ആണ്. അപ്പൊ ഇരുപത്തൊന്നിലാണ് ആ സംഭവം പറയുന്നത്. അത് നിങ്ങൾ നോക്കുക. അവര് പിന്നെ പറയുന്നുണ്ട് അവരെ പറ്റി, അവർ കൂക്കലിട്ടും വസ്ത്രം വലിച്ചു കീറിയും പൂഴി വാരി മുകളിലോട്ട് എറിഞ്ഞും അലറി. അപ്പൊ എന്തോ ഒരു ബഹളം വെച്ചോണ്ടിരുന്ന ആൾക്കൂ ആൾക്കൂട്ടമാണ് ഈ എബ്രായ ഭാഷയുടെ ശ്രവണ മാത്രയിൽ നിശബ്ദരായത്. നിശബ്ദരായെന്നല്ല, അവർ അധികം മൗനമായെന്നാണ് എഴുതിയിരിക്കുന്നത്. They kept the more silence. Mere silence അല്ല, മിയർ സൈലൻസ് നല്ലത്, മോർ സൈലൻസ്. അപ്പൊ അത്രമാത്രം അവര് മൗനം പാലിച്ചു നിന്നു. അപ്പൊ അത്രമാത്രം അവർ മൗനം പാലിച്ച് നിൽക്കണമെങ്കിൽ അവര് ശരിക്കും ഇലക്ട്രിക് ഷോക്ക് അടിച്ച പോലെ ആയിപ്പോയി. ഇതിന് വലിയൊരു തെളിവ് നമുക്ക് കൊടുക്കണ്ട.
ഞെട്ടിത്തരിച്ചു പോയി.
ആ. ഇതിലും വലിയൊരു തെളിവുണ്ടോ? ഇതിലും വലിയൊരു തെളിവ് സ്വപ്നങ്ങളിൽ മാത്രം.